എറണാകുളത്ത് ആംബുലൻസിന്റെ വഴിമുടക്കിയ സ്കൂട്ടർ യാത്രക്കാരിയെ തിരിച്ചറിഞ്ഞു. സ്കൂട്ടർ യാത്രക്കാരിക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നീക്കം. സ്കൂട്ടർ ഓടിച്ചിരുന്ന യുവതിയോട് ഇന്ന് രാവിലെ എറണാകുളം ആർ ടി ഒക്ക് മുന്നിൽ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് അടിയന്തര നടപടി. റോട്ടിൽ സാമാന്യ മര്യാദ പോലും പാലിക്കാതെയായിരുന്നു സ്കൂട്ടറിൽ പോകുകയായിരുന്ന യുവതിയുടെ യാത്ര. ആലുവയിൽ നിന്ന് ഗുരുതരാവസ്ഥയിലായ രോഗിയെയും വഹിച്ചുകൊണ്ട് എറണാകുളത്തേക്ക് പോകുകയായിരുന്ന ആംബുലൻസിനെയാണ് സ്കൂട്ടർ യാത്രക്കാരി കടത്തിവിടാതിരുന്നത്. കൈ അറ്റുപോയ രോഗിയുമായിട്ടായിരുന്നു ആംബുലൻസിന്റെ യാത്ര. സൈറൺ മുഴക്കി വന്ന ആംബുലൻസ് നിരവധി തവണ ഹോൺ മുഴക്കിയിട്ടും ആംബുലൻസിന് വഴി കൊടുക്കാൻ യുവതി തയ്യാറായില്ല. കലൂർ മെട്രോ സ്റ്റേഷൻ മുതൽ സിഗ്നൽ വരെ വരെയാണ് മുന്നിൽ വഴിമുടക്കി സ്കൂട്ടർ സഞ്ചരിച്ചത്. സംഭവത്തിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വരികയും ഇത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തതോടെയാണ് സംഭവം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആംബുലൻസിന്റെ മുൻ സീറ്റിലുണ്ടായിരുന്ന വ്യക്തിയാണ് ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത്. മഹാരാഷ്ട്ര രജിസ്ട്രേഷനുള്ള വാഹനമാണ് യുവതി ഓടിച്ചിരുന്നത്. രോഗിയെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം ആംബുലൻസ് ഡ്രൈവർ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ എത്തി പരാതി നൽകുകയായിരുന്നു. സ്കൂട്ടറിന്റെ നം രജിസ്ട്രേഷൻ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് യുവതിയെ തിരിച്ചറിഞ്ഞത്.